വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള വോട്ട് ആ നോട്ട് ചുമ്മാതെ കളയരുത് ആശമാരെ. ആ ആ ആ പുതു സമ്മാനമാക്കൂ സോദരിമാരെ.
ഞങ്ങള്
ആ ആ ആ ആ സോദരിമാരെ, ഞങ്ങൾ വർദ്ധിപ്പിച്ചു.
ഞങ്ങൾ വർദ്ധിപ്പിച്ചു വർദ്ധിപ്പിച്ചു
മാനവരെ, നിങ്ങൾ ഇത് അറിഞ്ഞില്ലേ മാനവരെ? ഞങ്ങൾ കൂട്ടി, ഞങ്ങൾ കൂട്ടി.
ഞങ്ങൾ വർദ്ധിപ്പിച്ചു. ഞങ്ങൾ സ്ത്രീപക്ഷം.
അതെ, സ്ത്രീ കക്ഷം.
ഇത്രയും കാലം ഇരുന്നൂറ്റി അറുപത്തിനാല് ദിവസം ആശമാരൊഴുക്കിയ കണ്ണീരിന് ഞങ്ങൾ പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു.
അതെ,
ഞങ്ങളുടെ മുഖ്യനൊന്ന് വാ തുറന്നതും ദേ പരിഹാരം.
എത്ര? അതെ അതെ, എത്രയാ കൊടുത്തത്?
നീ എത്ര രൂപയിലും കൂട്ടിയില്ലേ? വേണ്ടേ
ആ അതെ അതെ, എത്രയാ കൊടുത്തത്? ആയിരം കുണുവ, ആയിരം കുണുവ.
കൂട്ടി. ആയിരം ഗുണമേക്ക് ഗുണമേന്ന് അറിയാവോ?
ആ അതെ അതെ, ഒരു മാസം ആയിരം കുണുവ. മൊത്തം ആദ്യം ആകെ കൊടുത്തിരിക്കുന്നത് ദിവസം നോക്കുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് രൂപ കൂട്ടി.
കൂട്ടിയില്ലേ ഞങ്ങള്?
പക്ഷെ നമ്മൾ മാസത്തിലെ കണക്കേ എടുക്കാമുള്ളൂ. നമ്മൾ ആയിരം കൂട്ടി, ആയിരം കുണുവ കൊടുക്കും. അവരെത്ര കുണുവയായിരുന്നു ചോദിച്ചത്? ആ പറ പറ.
മൂവായിരം
എന്തുവായിരുന്നു മറ്റേ ആശമാരുടെ വേതനം കൂട്ടുമെന്നുള്ളത് ആരുടെ പ്രഖ്യാപനമായിരുന്നു?
ഞങ്ങളുടെ
ആരുടെ പ്രകടന പത്രികയിലെ പ്രഖ്യാപനമായിരുന്നു കൊട്ടക്കണക്കിന് കൊടുക്കുമെന്നുള്ളത്?
ഞങ്ങളുടെ തന്നെ ഞങ്ങൾ നടപ്പിലാക്കില്ലേ?
ഏ ഏ അപ്പൊ എന്നിട്ട് ഇനി നിർത്ത് നിർത്ത എന്നിട്ട് ഇനി നിങ്ങൾ എന്തും പറഞ്ഞാ വോട്ടിന് പോകുന്നത്?
ഞങ്ങൾ കൂട്ടിയോ? കൂട്ടിന്ന് പറഞ്ഞ
എല്ലാം ഞങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്, എല്ലാം പരിഹരിച്ചിട്ടുണ്ട്.
ആ ആ എന്തൊക്കെ പ്രഖ്യാപനങ്ങള്. ആശമാരെ സന്തോഷായില്ലേ? സൗരി ആ
ആ അത് ആശമാരെ സന്തോഷമായില്ലേ എന്ന് പോയി ചോദിക്കാം. ആട്ടി വിട്ടിട്ടുണ്ട് അവര്.
അവർക്ക് തൃപ്തി ആശ്വാസകരമായി എന്ന് പറഞ്ഞു.
കൊണ്ടുപോ പിണറായിയുടെ ആയിരം ഗുണവേന്ന്.
അവർക്ക് ആശ്വാസമായിട്ടുണ്ട്, ആശ്വാ അല്പ ആശ്വാസമായിട്ടുണ്ട്.
എന്താശ്വാസം, എന്താശ്വാസം?
ഇത്രയും കാലത്തെ പോരാട്ടത്തിന് ഞങ്ങൾ ആയിരം രൂപ കൂട്ടിയില്ലേ?
പിന്നെ അവര് അവിടെ മാസങ്ങൾ സമരം കിടന്ന നിങ്ങൾ ആയിരം കുടുവ കൊടുത്താ അങ്ങ് പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടല്ലേ? എനിക്ക് പോടാ പോയിരുന്നിട്ട്
ഞങ്ങൾ കരുതി ഇപ്പൊ നാളെ ഇന്നലെ തന്നെ പോകുന്ന കരുതി.
പോയില്ല.
ഇല്ല.
വീണ്ടും കൂട്ടുകയാണ് സമര പരമ്പരകൾ.
അയ്യോ, ഓർക്കൊക്കെ ഓർപ്പിക്കല്ലേ.
അതെ, ഉം നിങ്ങൾ തന്നെയാണ് അവർക്ക് വലിയ വാഗ്ദാനങ്ങൾ കൊടുത്തത്.
എന്തൊക്കെ തെറിവിളി കേൾക്കണോ ഇനി.
ഞങ്ങൾ കൂട്ടും, ഞങ്ങളുടെ പ്രകടന പത്രിക അങ്ങോട്ട് കാണണം അങ്ങോട്ട്.
ഞങ്ങളെല്ലാം നടപ്പിലാക്കി, ഓരോ അരികിൽ നിന്നെല്ലാം നടപ്പിലാക്കിക്കൊണ്ട് വരികയാണ് ഞങ്ങൾ.
എന്താ എന്താ നടപ്പിൽ?
പിന്നെ ഞങ്ങൾ നടപ്പിലാക്കിയത് പ്രോഗ്രസ് റിപ്പോർട്ട് പോയി നോക്കാം അങ്ങോട്ട്
ആ അതെ അതെ, എന്റെ എന്റെ സുഹൃത്തുക്കളെ നിങ്ങൾ കേൾക്കണം കേട്ടോ.
നോക്കാം.
ആശമാർക്ക് ആയിരം രൂപ കൊടുത്തത് മാത്രമല്ല, മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് നിങ്ങൾ മറ്റേ കൂട്ടിയിട്ടുണ്ടല്ലേ? രണ്ടായിരം അല്ലേ? രണ്ടായിരം.
ഞങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, ഒരുപാട് കൂട്ടിയിട്ടുണ്ട്.
അതെ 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 അത് അത് കൂട്ടുന്ന നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ മുദ്ര ശ്രദ്ധിക്കണമേ.
സ്ത്രീ സുരക്ഷാ പദ്ധതി. ആ
ഇറങ്ങാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇതെല്ലാം കൂട്ടിയത്.
അത് മൈൻഡാക്കണം, അത് ചുമ്മാ ഇവര് പറഞ്ഞുണ്ടാക്കണത്.
ആ ആ അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടണമല്ലോ.
ചുമ്മാ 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 ചുമ്മാ.
ഈ ഒമ്പത് കൊല്ലമായിട്ട് തോന്നാത്ത കാര്യമാണ് ഈ ബാക്കി അവസാനം ഇറങ്ങാറായ മാസങ്ങളില് പിണറായിക്ക് തോന്നിയിരിക്കുന്നത്. ഒമ്പത് കൊല്ലം ചെയ്യാൻ എന്താ?
അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, ഞങ്ങൾ തുടരും.
പ്രകടന പ്രകടന പത്രിക നടപ്പാക്കുക എന്നുള്ളത് അതിന്റെ നിങ്ങൾ അധികാരത്തിൽ കയറിയ തുടക്കം മുതൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല?
ഞങ്ങൾ ഓരോ അരികിൽ നിന്ന് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരികയായിരുന്നു.
ആ
ഇപ്പൊ ഞങ്ങളത് പരിപൂർണതയിലെത്തിയിട്ടുണ്ട്.
ആ
ഇനി ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, കാരണം ഞങ്ങൾ തുടരുമല്ലോ.
ആ ആ തുടരും.
അപ്പൊ ഞങ്ങൾക്ക് ഇത് വീണ്ടും തുടർന്നുകൊണ്ട് പോകാൻ പറ്റും.
ഉം
ഞങ്ങളുടെ ഒരു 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 ഞങ്ങളൊരു അടിക്കല്ലറ ഇട്ട് വെച്ച, അല്ല അടിക്കല്ലറ അടി അടിക്കല്ലിട്ട് വെച്ചത് അടുത്ത മൂന്നാം ഭരണത്തിന് മുന്നോടിയായിട്ട് ഞങ്ങൾ സ്ത്രീ സുരക്ഷാ പദ്ധതി.
ആ അട അടിക്കല്ലറ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിങ്ങനെ ഒരു വശത്തൂടെ. ആ
എൻ്റെ അമ്മോ, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി.
ആ എന്തൊക്കെ ചെയ്തു?
പി പി കെ ശശിയെ കെ ടി ഡി സിയിൽ നിയമിച്ചു.
സാമൂഹ്യ ക്ഷേമ പദ്ധതികളിൽ ആ ഒന്ന് പോകോ ഒരു പി കെ ശശി.
പി ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി. പിന്നെ വൈശാഖനെ, അതായത് ലൈംഗിക ആരോപണ കേസിൽ പ്രധാനിയായിരുന്ന വൈശാഖനെ മാറ്റി നിർത്തി ഒരു ഗിമ്മിക്ക് കാണിച്ചായിരുന്നല്ലോ. വൈശാഖനെ വീണ്ടും ഒരു പദവി കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ സ്ത്രീ കക്ഷം.
മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യ ക്ഷേമ പെൻഷൻ കിട്ടാത്ത എല്ലാ പെൺ സ്ത്രീകൾക്കും ഞങ്ങൾ പണം കൊടുക്കുന്നുണ്ട്.
ആ ആ
പദ്ധതി അവർക്ക് വേണ്ടിയിട്ട്. യുവതലമുറയ്ക്ക് വേണ്ടി കണക്ട് വർക്ക് സ്കോളർഷിപ്പ് ഉണ്ട്.
ആ ആ
ഉം പിന്നെ അത് കഴിഞ്ഞ് കുടുംബശ്രീ എ ഡി എസുകൾക്കുള്ള പ്രവർത്തന ഗ്രാന്റ് ഉണ്ട്.
ആ എത്ര കാലമായിട്ട് നിർത്ത നിർത്തുന്ന അയ്യോ ഏ ഇത് അപ്പൊ ദാരിദ്ര്യം ഇല്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
ആ പിന്നെ കേ നമ്മൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം
ഇപ്പൊ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വീണ്ടും കാശ് കൊടുക്കുവാണോ?
ഞങ്ങ അല്ലെന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. കേരളം ദാരിദ്ര്യമുക്തമായി.
അപ്പൊ ദരി ദരിദ്രരുണ്ട് ഇവിടെ അല്ലേ?
നവ കേരള സദസ്സേ,
ഇല്ല എന്ന് പറയുന്നതും ഇവർ, ഉണ്ടെന്ന് പറയുന്നതും ഇവർ. ഡബിള് ഡബിള് രണ്ട് തന്ത.
ഞങ്ങൾ അധികാരത്തിൽ കയറിയതിനു ശേഷം ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉണ്ടായിട്ടുണ്ട്. അത് ഒരു പരിപൂർണതയിൽ ഉത്തുംഗ ശൃംഗത്തിലെത്തി നിൽക്കുകയാണ്.
എന്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനോ?
ഓ, ദാരിദ്ര്യം ഇല്ലാത്ത അവസ്ഥ. ആ സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ എന്നിവർക്ക് ഞങ്ങൾക്ക് D D R R D A D R അത് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അതെ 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 പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പിന്നെ ഇനി എന്ത് വേണം? സംസ്ഥാന സർക്കാർ
ഇറങ്ങാൻ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
ഞങ്ങള്
കിട്ടുമെന്നുള്ള കാര്യത്തിൽ പ്രതീക്ഷയൊന്നും വേണ്ട.
ഞങ്ങളെ മന്ത്രി പറഞ്ഞു അടുത്ത നവംബർ മുതൽ നടപ്പിലാകുമെന്ന്.
പ്രഖ്യാ അടുത്ത നവംബറോ?
അയ്യോ, ഈ അടുത്ത് വരുന്ന നവംബർ മറ്റന്നാള് ആ അന്ന് മുതൽ നടപ്പിലാകുമെന്ന് പറഞ്ഞു.
ആ ആ അല്ല, ബാക്കി എത്ര മാസം കൂടെ നിങ്ങൾ ബാക്കിയുണ്ട്?
ആറ് മാസം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളല്ലേ, അത് കഴിഞ്ഞ് അടുത്ത മൂന്നാമത് ഞങ്ങളല്ലേ, പിന്നെ ഇത് ഞങ്ങളങ്ങ് തുടരും.
ആ ആ ആ ആ അതെ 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 ഉം
സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക പ്രഖ്യാപനമുണ്ടായിട്ടുണ്ട്.
ആ ഉം അതായത് സുഹൃത്തുക്കളെ, കുടിശ്ശിക കിടക്കുന്നതൊക്കെ കൊടുക്കും.
ഈ കേന്ദ്രം നമ്മളെ ഇത്ര ഞെരുക്കിയിട്ടും ഞെരുക്കിയിട്ടും ഞങ്ങൾ കണ്ടില്ലേ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ.
ആ ഞെരുക്കുകയാണല്ലോ. ആ ആ ആ ഏ
അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നുണ്ട്, ആയിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഉം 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 അതെ തന്നെ, പ്രഖ്യാപനത്തിന് വലിയ മുടക്കൊന്നും ഇല്ലല്ലോ.
ഏഹ് ഇതൊക്കെ നടപ്പിലാക്കാനുള്ള പ്രഖ്യാപനങ്ങളാണ് ഈ.
അയ്യോ, ഇതിനു മുൻപ് നിങ്ങൾ പ്രകടന പത്രികയിൽ പലതും പ്രഖ്യാപിച്ചായിരുന്നു, നടപ്പാക്കിയില്ല. ഇറങ്ങാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് നടപ്പാക്കുന്നത്.
അതെ, ഞങ്ങൾ പത്ത് വർഷത്തെ ഇത്രയും സുതാര്യമുള്ള ഒരു സർക്കാരിനെ നിങ്ങൾക്ക് കിട്ടുമോ? ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ഓരോ വർഷം ഞങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു കാണിച്ചിട്ടുണ്ട്.
എന്തിയാ ഒന്ന് കാണിക്കാമോ പ്രോഗ്രസ് റിപ്പോർട്ട്?
ആ പ്രോഗ്രസ് റിപ്പോർട്ട് ഇപ്പൊ എടുക്കാൻ മറന്നുപോയി, നാളെ എടുത്തിട്ട് വന്നാൽ മതിയോ? പ്രോഗ്രസ് റിപ്പോർട്ട് പോയി നോക്കാം കേട്ടോ എല്ലാണോ.
അയ്യോ അയ്യോ, ആ അതെ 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 ആ എന്നിട്ട്
ആ ആ ഞങ്ങൾ ഞങ്ങൾ ഇത്രയും
എസ് സി എസ് ടി നിർത്തടോ, പോടോ, തിന്ന് കിടന്ന് കൊണ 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 കൊണാന്ന് പറയാതെ പറയാതെ പോടോ. എത്രയോ മാസങ്ങളായിട്ട് ഇവിടെ എസ് സി എസ് ടി പിള്ളേരുടെ സ്കോളർഷിപ്പ് മുടങ്ങി കിടക്കുക.
എസ് സി എസ് ടി പിള്ള
നിർത്തരുത്. എത്ര പിള്ളേരാ പഠനം പാതി വഴിയിലായി ഇവിടെ കിടക്കുന്നത്? റിപ്പോർട്ട് കാണിക്കണോ നിങ്ങളെ? ഏ പാവപ്പെട്ടവന്റെ പാർട്ടി. ആ അല്ല, ഗോവിന്ദൻ പറഞ്ഞല്ലോ അങ്ങനെ പാവപ്പെട്ടവന്റെ പാർട്ടി ഒന്നും അല്ല ഇതെന്ന്. ഏ ഏ ആ
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള post matric scholarship, post matric scholarship അധിക ധനസ
എടാ എടാ നിർത്തടോ, എടാ നിർത്തടോ, താൻ അതിലേക്കൊന്നും വരണ്ട. ഈ ഇനി മൂന്നാല് മാസം അഞ്ചാറ് മാസം അല്ലേ ഉള്ളൂ, അന്നേരത്തേക്ക് നിങ്ങൾ കൊടുക്കുന്ന കാര്യമല്ല പറഞ്ഞത്. ഈ സ്കോളർഷിപ്പുകൾ കിട്ടാത്തതിന്റെ പേരിൽ പിള്ളേർ എത്ര പേരാന്നറിയാമോ പാതി വഴിയിൽ പഠനം നിർത്തിയത്?
അയ്യോ, അതിനും പരിഹാരമുണ്ട്.
എന്ത് പരിഹാരം?
സ്കോളർഷിപ്പ് ഇനത്തിൽ ആകെ മുന്നൂറ്റി മൂന്ന് കോടി രൂപ ഞങ്ങൾ അനുവദിക്കുന്നുണ്ട്. സന്തോഷമായില്ലേ?
എടാ എടാ നിങ്ങൾ എടാ നിങ്ങൾ എല്ലാ കാലത്തും അവർക്ക് വേണ്ടി അനുവദിക്കുന്നുണ്ട്, പക്ഷെ ഇത് അവർക്ക് കിട്ടുന്നില്ല.
കൈയടിക്കും. അതുകൊണ്ട് വാങ്ങിയെടുക്കണം. നമ്മൾ
ഏ ഏ എങ്ങനെ വാങ്ങിയെടുക്കണം?
വാങ്ങിയെടുക്കണം. ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനല്ലേ അറിയൂ.
നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ് അത് കൈയിട്ട് നക്കിക്കൊണ്ട് പോകുന്നത്.
ആര് നക്കി?
എടാ ഒറ്റ അരക്ക വെച്ചെന്നുണ്ടല്ലോ.
അതൊക്കെ ഇങ്ങോട്ട് വാ.
ആ ആ നോക്കിയിരിക്കത്തേ ഉള്ളു അവിടെ.
ഞങ്ങൾ ഞങ്ങളാണ് മൂന്നാം തവണ വരാൻ പോണത്. ആ നോക്കിയിരിക്കുന്നത് കോൺഗ്രസ് നോക്കിയിരിക്കത്തില്ല.
ആ ആ
അയ്യോ, കോൺഗ്രസിന്റെ ഗതി നോക്കണേ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലെന്ന് കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് അത് പിന്നെ അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി അടി കൂടണ്ട.
നിങ്ങൾക്കുണ്ടായിരുന്നോ? പേര് പറ, ഒരെണ്ണത്തിന്റെ പേര് പറ. നിർത്ത് നിർത്ത്. ഞാൻ നമ്മൾ നിങ്ങളുടെ അല്ലല്ല, നിങ്ങൾക്ക് പിന്നെ കേന്ദ്രം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, മിണ്ടാതിരി.
ഞങ്ങൾക്ക് കേന്ദ്രത്തിലുണ്ട്, പി ഐ ബി ഉണ്ട്, അല്ല പി ബി ഉണ്ട്, സോറി പി ബി ഉണ്ട്.
പി I ബിയോ? ആ ആ അവിടെ പിണറായി ആന്നേ ഉള്ളു, പക്ഷേ പി ബിന്ന് പേര് മാത്രമേ ഉള്ളൂ. ആ ആ അതന്നെ, അതിനാ നമ്മൾ ചോദിക്കുന്നത്, എന്തിനാ അങ്ങനെ അവിടെ ഇരിക്കുന്നത്?
പിന്നെ എം എ ബി ബി എന്തിനാ അവിടെ ഇരിക്കണത്?
എന്തിനാ അവിടെ ഇരിക്കുന്നത്?
ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
എന്ത് ചെയ്തു എന്ത് ചെയ്തു?
കോൺഗ്രസിൽ കൂട്ടയടി, മുഖ്യമന്ത്രി കസേരയ്ക്ക് ഇപ്പോഴേ അടി തുടങ്ങി.
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മുഖ്യമന്ത്രി ആരാ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്താ സംശയമുണ്ടോ?
ഏ എന്ന് എപ്പോഴാ പാർട്ടി പ്രഖ്യാപിച്ചായിരുന്നോ?
സംശയം. ആ മുഖ്യമന്ത്രി ഇനി ഇനി വരുന്ന സ്ഥാനാർത്ഥിയോ?
പിണറായി വിജയൻ പ്രഖ്യാപിച്ചായിരുന്നോ? ആ ആ അപ്പൊ പിന്നെ നിങ്ങൾക്ക് മുഖ്യമന്ത്രി ഒന്നുമില്ലല്ലോ, മിണ്ടായില്ലേ അവിടെ കേട്ടോ.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. മിക്കവാറും അദ്ദേഹം തന്നെ തുടരും. കാരണം അദ്ദേഹത്തിന്റെ വ്യക്തി പ്രഭാവത്തിലാണ് നമ്മൾ രണ്ടാം തവണ അധികാരത്തിൽ വന്നത്.
ആ അയ്യോ, ആ പ്രഭാവ എന്തോ ആരുടെ പ്രഭാവത്തിലായിരുന്നു രണ്ടാം തവണ നിങ്ങൾ വന്നത്?
പിണറായി വിജയൻ, പിണറായി വിജയൻ, പിണറായി വിജയൻ, പിണറായി വിജയൻ.
ഏ ഏ ആ ഒന്നൂടെ. ഏ അപ്പൊ ശൈലജ എവിടായിരുന്നു? ഈ പ്രഭാവം കൊണ്ടാ രണ്ടാമതും കിട്ടി. എനിക്ക് പോടോ ഊച്ചാളിത്തരം പറയാതെ.
ഞങ്ങൾ മൂന്നാമതും വരും, അദ്ദേഹത്തിന്റെ വ്യക്തി പ്രഭാവത്തിൽ വരും.
ആ ആ വരും വരും, നോക്കി ഏതായാലും മതി. ആ ആ ആ ഉം നിങ്ങളുടെ നിങ്ങളുടെ സി പി എമ്മും സി പി നിർത്ത നിർത്ത നിർത്ത് നിങ്ങളുടെ സി പി എമ്മും സി പി ഐയും തമ്മിൽ പൊരിഞ്ഞടിയായിരുന്നല്ലോ രണ്ടു ദിവസമായിട്ട്.
കോൺഗ്രസിൽ കൂട്ടയടി ആരും ഇവിടെ പറയണില്ലേ? കോൺഗ്രസിന്റെ അവസാനം കേന്ദ്രത്തിൽ നിന്ന് വിളിച്ച് പറയുന്നു മുഖ്യമന്ത്രി കസേരയ്ക്ക് അടി കൂടണ്ടെന്ന്. അത് പിന്നെ അത് എല്ലാം കോംപ്ലിമെന്റ് ആയി.
അത് അതിനെക്കുറിച്ച് അത് മന്ത്രി കെ രാജൻ പിണറായി വിജയന്റെ അടപ്പൂരി മനസ്സിലായോ? പി എം ശ്രീ പദ്ധതിയുമായിട്ട് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ തനിക്കൊണം കാണുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ബിനോയ് വിശ്വം പോലും അല്ല പറഞ്ഞത്, മന്ത്രി രാജൻ.
അത് പിന്നെ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് അത് പരിഹരിച്ചു.
ആ അയ്യോ, അതിന് സി പി ഐ ആരാണെന്ന് വരെ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി ചോദിച്ചായിരുന്നല്ലോ. ഇപ്പൊ മനസ്സിലായോ സി പി ഐ ആരാണെന്ന്? ബോധ്യപ്പെട്ട് തുടങ്ങിയായിരുന്നോ സി പി ഐ ആരാണെന്ന്?
ഞാൻ വഴങ്ങേണ്ടി വന്നു.
ആ അയ്യോ,
മുഖ്യമന്ത്രി വിളിച്ചിട്ട് പോലും അവർ മൈൻഡ് ചെയ്തില്ല. സാരമില്ല, പി എം ശ്രീ അത് നമ്മൊരു തീരുമാനം ഉണ്ടാക്കും.
എങ്ങനെ തീരുമാനം ഉണ്ടാക്കും? ഓ, ധാരണാപത്രം ഒപ്പുവെച്ചതിനകത്ത് ഇനി നിങ്ങൾ എന്ത് തീരുമാനം ഉണ്ടാക്കുമെന്നാ?
ആ ഫണ്ട് കിട്ടിയാൽ എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരുന്നതെന്നറിയാവോ പിണറായി?
അതേ കുട്ടികളുടെ വികസനം, അതിനപ്പുറം ഒരു സ്വപ്നം ഞങ്ങൾക്കില്ല.
ഏ ഏ ആരുടെ കുട്ടികളുടെ? തായ്ക്കണ്ടിയിലെ കുട്ടികളുടെയും.
അല്ല, ഈ കേരളത്തിലെ കുട്ടികളുടെ.
ആ ആ അയ്യോ അയ്യോ അയ്യോ, തായ് മറ്റേ കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി പി എം ശ്രീയിൽ ഒപ്പുവെച്ച ആ ഒരു മനസ്സ് എനിക്ക് പോടാ ഊച്ചാളിത്തരം പറയാത്തത്.
അത് പിന്നെ സി പി I ഇങ്ങനെയാണ്,
എന്താണെന്നറിയാമോ? പി എം ശ്രീ നിന്ന നിപ്പിൽ ഒപ്പുവെച്ചതിന്റെ കാര്യം എന്താണെന്നറിയാമോ? ഇവിടെ സി പി എം ആവശ്യപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു ഈ സർക്കാരിനോട്. അതായത് മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയൊക്കെ കൊടുത്തു തീർക്കണം, മറ്റേ ക്ഷേമ പെൻഷനൊക്കെ ഉള്ളതിനകത്ത് കൊടുക്കാൻ കാശില്ല. മനസ്സിലായില്ലേ? പി എം ശ്രീ വാങ്ങിച്ചെടുക്കണം.
കേന്ദ്രം തരുന്നില്ലെന്ന്.
തമിഴ്നാടിന് കൊടുത്തില്ലായിരുന്നല്ലോ, അവർ പോയി മേടിച്ചു. അവർക്ക് നട്ടല്ലുള്ളത് കൊണ്ട് അവർ പോയി മേടിച്ചു. കോടതിയിൽ പോയി പോരാട്ടം നടത്തി, നിയമ പോരാട്ടം നടത്തി മേടിച്ചെടുത്തു. മനസ്സിലായോ? അതെ, ഈ മറ്റേ കേന്ദ്രം മറ്റേ പിടിച്ചു വെച്ചേക്കുന്നു എന്ന് പറയുന്ന ഫണ്ട് അവരുടെ തറവാട്ട് വകയൊന്നുമല്ല. അത് മേടിച്ചെടുക്കാനുള്ള ഒരു ആർജവം കാണിക്കണം സർക്കാർ. ആ ആ അയ്യോ മാനവരെ രണ്ട് ചങ്കുണ്ട്, പക്ഷെ എന്നാലും പിന്നെ മോദിയോട് ചോദിക്കാൻ വയ്യ.
മാനവരെ, നിങ്ങളിത് കാണുന്നില്ലേ? കൊടിയുടെ നിറം നോക്കി കണ്ടു ഫണ്ടൊക്കെ പിടിച്ചു വെക്കുന്നത്.
ആ
നിങ്ങളിത് കാണുന്നില്ലേ? ബി ജെ പിയുടെ യഥാർത്ഥ മുഖം നിങ്ങൾ കാണുന്നില്ലേ?
അല്ല, അപ്പൊ നിങ്ങൾ പിന്നെ ഇവിടെ എന്തിനാ ഇരിക്കുന്നത്?
ഞങ്ങൾ പിന്നെ മാക്സിമം നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾ എന്ത് കിഴങ്ങ് പറിക്കാനാ ഇവിടെ ഇരിക്കുന്നത്?
ഞങ്ങൾ പിന്നെ ഈ ഒരു പ്രതിസന്ധിയുടെ നടുവിൽ നിന്നും കേരളത്തിനെ മുന്നോട്ട് നയിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഉം ആ അതുകൊണ്ട് അതുകൊണ്ട് പി എം ശ്രീ
ഇത്ര വരെ എത്തിച്ചില്ലേ? കേന്ദ്രം ഇത്ര ഞെരുക്കിയിട്ടും ഞങ്ങൾ ഇതുവരെ എത്തിച്ചില്ലേ? ഞങ്ങളുടെ മികവ് ഇതുവരെ എത്തിച്ചോ?
എവിടെ വരെ എത്തിച്ചു? ആ അതന്നെ, കുളം തോണ്ടുന്നത് വരെ എത്തിച്ചിട്ടുണ്ട്.
കോളം തോണ്ടിയ നിങ്ങൾ.
ആ ഉം ബാക്കി എന്താ പാർട്ടി പാർട്ടി ക്ലാസ്സിൽ പറഞ്ഞ ബാക്കി കാര്യങ്ങളൂടെ പറ.
ഇതൊക്കെ ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞാണ്.
ആ ഉള്ളിൽ നിന്ന് വണഞ്ഞു എനിക്ക് കൂടെ എഴുന്നേറ്റ്. ഉമ്മ വിവരക്കേട് പറയാനും തിന്നാനും അല്ലാതെ താനൊക്കെ എന്തിനാ വാ തുറക്കുന്നത്?
നിങ്ങൾ അപ്പൊ ഞങ്ങൾ ഇത്രയും പ്രഖ്യാപിച്ചത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊന്നും
അയ്യോ, നിങ്ങൾ ഇതിനു മുൻപും പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇവിടെ പലതും.
മന്ത്രി പറഞ്ഞല്ലോ നവംബർ, അടുത്ത നവംബർ മുതൽ, അതായത് അടുത്ത മാസം മുതൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞുല്ലോ.
ആ ഉം ആ ആ അത് ചെയ് കാണിക്കാം, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
കിട്ടും. സ്ത്രീകൾക്കൊക്കെ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ പൈസ കിട്ടും.
ഉം അതെ അതെ വീണ അതെ അതെ വീണ വിജയനും കമലാ വിജയനും ഒക്കെ വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങളാ.
സ്ത്രീകളുടെ മനസ്സ് ഞങ്ങൾ ആശമാർ. അയ്യോ, ഞാൻ പറഞ്ഞത് നമ്മുടെ കേരളത്തിലെ വീട്ടമ്മമാരുടെ കാര്യമാണ്.
ആ ആ
ആശമാരിലൂടെ നഷ്ടപ്പെട്ട സ്ത്രീകളെ ഞങ്ങൾ ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ ഞങ്ങളുടെ
ആയിരം ഗുണുവ കൊടുത്തിട്ടോ? ആയിരം ഗുണവ കൊടുത്തിട്ടോ? അവരത് പിണറായിയുടെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്.
അത് തന്നെ
വലിയ നീട്ടി പിടിച്ച് പ്രഖ്യാപിക്കാൻ പോയതാ. ആ മറ്റേ പെണ്ണുങ്ങൾ കയറി ആട്ടിവിട്ട്.
അവർ പറഞ്ഞല്ലോ താൽക്കാലിക ആശ്വാസം, പക്ഷെ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞല്ലോ.
ഉം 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 ഉം
ഉം ഇനി ഇപ്പൊ ആയിരം, ഇനി അടുത്ത അടുത്ത ഭരണത്തിൽ വരുമ്പോ രണ്ട് ആയിരം, വീണ്ടും ആയിരം, അത് കഴിഞ്ഞിട്ട് രണ്ടാം ഭരണത്തിൽ വരുമ്പോ വീണ്ടും ആയിരം, അങ്ങനെ മൂവായിരം.
വീണ്ടും കൊടുക്കുമ്പോ വീണ്ടും ആയിരം, അങ്ങനെയാണ് മൂവായിരം. അങ്ങനെ ഇനിയും ഒരു മറ്റേ എത്ര മൂന്ന് ടൈം വരുമ്പോഴത്തേക്ക് കിട്ടും മൂവായിരം നിങ്ങൾക്ക് കിട്ടും.
ഞങ്ങൾ തരുന്നില്ലേ നിങ്ങൾക്ക്?
ആ പക്ഷെ ഒരു പത്ത് പതിനഞ്ച് വർഷം കാത്തിരിക്കേണ്ടി വരുമെന്നേ ഉള്ളൂ.
നിങ്ങൾ ഇത്രയും സമയം ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തില്ലേ? കേന്ദ്രം നമ്മളെ ഞെരുക്കി ഞെരുക്കി ഒരു
ആ ആ
എന്നിട്ട് ഞങ്ങൾ ഇത്രയും ചെയ്തില്ലേ?
ആ അയ്യോ, എന്നെ എനിക്ക് എനിക്ക് അതല്ല കേട്ടോ, എനിക്ക് മറ്റേ സമ്മതിക്കണ ആ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ പിണറായി കാണിച്ചു കൂട്ടുന്നതിനെല്ലാം എന്തോരം തെറിവിളിയാണ് ആ ധനമന്ത്രി കേൾക്കുന്നത്.
അതാ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി. ഓ, ഇത്രയൊക്കെ ഞെരുക്കിയിട്ടും ആ
ഏ തുന്നിയ ഖജനാവ് മറ്റേ തയ്ക്കുക, അല്ല അല്ല കീറിയ ഖജനാവ് തയ്ക്കുക, വീണ്ടും പിണറായി കീറുക, വീണ്ടും തുന്നുക, വീണ്ടും പിണറായി കീറുക. ധനമന്ത്രിയുടെ ഒരവസ്ഥ. ഇനി ഈ മുൾക്കിരീടം ഇനി അടുത്ത തവണ അഥവാ കിട്ടുവാണെങ്കിൽ എനിക്ക് വേണ്ടാന്ന് കെ എൻ ബാലഗോപാൽ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ക്ഷമയുള്ളൊരു മനുഷ്യനെ സമ്മതിക്കണം കേട്ടോ.
മാനവരെ, കേരളപ്പിറവി ദിനത്തിൽ രാജ്യത്തെ ആദ്യത്തെ ദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിക്കുകയാണ്.
ചോദിച്ചു ചോദിച്ചു മാനവരെ,
Oh my God. കേന്ദ്ര സർക്കാർ സം
അട്ടപ്പാടിയിലേക്കൊക്കെ ഞാൻ ചെന്നിട്ട് വേണം ഇത് പ്രഖ്യാപിക്കാൻ കേട്ടോ കേട്ടോ.
അത് പിന്നെ അവരെയും നമ്മൾ പരിഗണിക്കുന്നുണ്ട്.
ആ അപ്പൊ ഇതുവരെ പണി കാണിച്ചില്ലായിരുന്നോ?
കേന്ദ്ര അല്ല ഉണ്ട്, രാജ്യത്തിന്റെ ആദ്യ ദാരിദ്ര്യമുക്ത സംസ്ഥാനം, നമുക്ക് നേട്ടം.
ആ ആ ആ ആ അതെ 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 ആർക്ക് തന്നെ.
അതിനേക്കാൾ ഉപരി ചുരുക്കം സ്ഥലങ്ങളുടെ പട്ടികയിലാണ് സംസ്ഥാനം ഇപ്പോഴും ഇടം പിടിച്ചിരിക്കുന്നത്.
ഉം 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 ഉം
രാജ്യത്തിന് മാതൃക കേരള മോഡൽ. അങ്ങനെ നമ്മളുടെ കേരളം വീണ്ടും വീണ്ടും ഉയർന്നുയർന്ന് മുകളിലോട്ട്.
ഉം ഉം ഒമ്പത് വർഷമായിട്ട് ഇതിലൊരു തീരുമാനമായിട്ടില്ലെന്ന് ദാരിദ്ര്യം ഇല്ലാതാക്കാൻ.
പ്രോഗ്രസ് റിപ്പോർട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ് കേട്ടോ.
ആ കൊണ്ടുവാ.
പ്രോഗ്രസ് റിപ്പോർട്ട് എല്ലാവർക്കും ഇത്രയും സുതാര്യമായിട്ട് ഞങ്ങൾ പ്രോഗ്രസ് കാർഡ് വരെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന നേരത്തെ നോക്കാൻ കൊണ്ട് ഞങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന്. ആ കേന്ദ്രം നമ്മളെ സാമ്പത്തികമായി ഇങ്ങനെ.
എനിക്ക് എണീറ്റ് പോടാ തന്റെ അമ്മൂമ്മയുടെ തേങ്ങാക്കൊല. അല്ല ഒലക്കട മൂട്.
ഒലക്ക.
ഓലക്കര മൂ.